വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നും അറിയാത്തവർക്ക് ഓഡിയോ ആംപ്ലിഫയർ അസംബിൾ ചെയ്യാം എന്ന് നമ്മളൊരു പ്രോഗ്രാം തുടങ്ങിയിരുന്നു. അതിൻ്റെ മുന്നോടിയായി ഒട്ടും അറിയാത്തവർക്ക് സോൾഡറിങ് എങ്ങനെ ചെയ്യാമെന്നുള്ള കഴിഞ്ഞ വീഡിയോ പ്രസിദ്ധീകരിച്ചു. അതോടൊപ്പം മൾട്ടിമീറ്ററിൻ്റെ മിനിമം ഉപയോഗം, അത്യാവശ്യം നിങ്ങളിപ്പോൾ ഈ ഓഡിയോ ആംപ്ലിഫയർ ചെയ്യാൻ വേണ്ടി പഠിക്കേണ്ടത് ഇതിൽ പറഞ്ഞുതരാം. ഇതിനകത്തും പ്രധാനമായിട്ടും Continuity Test, അതുകൂടാതെ AC volt, DC volt ഇത് അളക്കാനുള്ളതാണ് പഠിക്കുന്നത്. അതാണ് പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. പിന്നെ ഓംസിൻ്റെ അളക്കാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തു തരാം. ഒക്കെ കൂടെ ഒരുമിച്ച് പഠിക്കുന്നതിൽ നല്ലത് ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് കംപ്ലീറ്റ് ചെയ്തു പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിജിറ്റൽ മൾട്ടിമീറ്റർ നിങ്ങൾ ഏത് തരം മൾട്ടിമീറ്റർ വാങ്ങിയാലും ശരി, അതിനകത്തുള്ള രണ്ട് റേഞ്ച് കണ്ടുപിടിക്കുക. ഒന്ന് DC voltage അളക്കാൻ വേണ്ടി രണ്ട് ഒരു ലൈനും കുറച്ച് ഡോട്ടും വോൾട്ട് എന്ന് എഴുതിയിട്ട് മാർക്ക് ചെയ്ത്, ഇതാണ് DC range എന്ന് പറയുന്നത്. ഈ സെലക്ടർ സ്വിച്ച് നമ്മൾ എങ്ങോട്ട് കൊണ്ടുവന്നാലും അതൊക്കെ DC range ആയിരിക്കും. അതുപോലെ വി എന്ന് എഴുതി ഇങ്ങനെ AC symbol കൊടുത്തിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഇത് AC സിമ്പിളാണ്. അപ്പോൾ AC voltage അളക്കുന്ന ഈ ഭാഗത്തായിരിക്കും. നമുക്ക് ഉദ്ദേശം അറിയുന്ന വോൾട്ടേജ് എത്രയാണോ അതിൻ്റെ തൊട്ട് മുമ്പുള്ള വോൾട്ടേജ് ആയിരിക്കണം സെലക്ടർ സ്വിച്ചിൽ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ബാറ്ററി ഒക്കെ അളക്കാന്ന് വരിക. ബാറ്ററീൻ്റെ വോൾട്ടേജ് ഒക്കെ നിങ്ങൾക്ക് അറിയാം. ഏകദേശം ഒരു നമ്മൾ 7H battery ഇത് 12 വോൾട്ടാണ് വരുന്നത്, 12 വോൾട്ട് വരും. പിന്നെ ഈ ലിഥിയം 3.7 വോൾട്ടാണ് ഇതിനകത്ത് വരുന്നത്. ഇങ്ങനെ അറിയുമ്പോൾ ആ കൃത്യം ആ വോൾട്ടല്ല, അതിൻ്റെ തൊട്ട് മുകളിൽ വരുന്നത്. ഇപ്പം പിന്നെ സ്റ്റാർട്ടിങ് തൊട്ട് 2 വോൾട്ടാണ് റേഞ്ച്. അപ്പം നമുക്ക് 2 പോരാ, പിന്നെ 20 വരുന്നുണ്ട്. ഈ 20-ൽ നമ്മൾ ഈ പറഞ്ഞ റേഞ്ചിലെല്ലാം കവർ ചെയ്യും. അതുകൊണ്ട് 20-ൻ്റെ സെലക്ടർ സ്വിച്ച് നമ്മൾ 20-ലോട്ട് ഇടുന്നു. 20-ലിട്ടിട്ട് അളന്ന് നോക്കുക. DC അളക്കുന്ന സമയത്ത് DC ആണ് നെഗറ്റീവ് പ്രോബ് പരമാവധി നെഗറ്റീവിൽ പിടിക്കുക, പോസിറ്റീവ് പോസിറ്റീവും പിടിക്കുക. വിരലൊരിക്കലും ഒരു കാരണവശാലും ഈ കമ്പിയിൽ ടച്ച് ചെയ്ത് പോകാൻ പാടില്ല, അത് ശ്രദ്ധിച്ചാൽ മതി. AC-യിലാണെങ്കിൽ DC അങ്ങനെ ശീലിക്കുക, ഇവിടെ മാത്രം പിടിച്ചാൽ മതി. ഈ ഇൻസുലേറ്ററിൽ പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഷോക്ക് അടിക്കില്ല. ഇനി ലിഥിയം അയോൺ ബാറ്ററി നെഗറ്റീവ് ഞാൻ നെഗറ്റീവിൽ കൊടുക്കുന്നു. ചെറിയ വോൾട്ടേജ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ജസ്റ്റ് എന്നിട്ട് ഡിസ്പ്ലേയിൽ നോക്കിക്കോളൂ എത്ര വോൾട്ടാണ് കാണിക്കുന്നത് നോക്കിക്കോളൂ. 3.7, 3.8, ചെറിയൊരു വേരിയേഷൻ ചാർജ് ചെയ്തുകൊണ്ട് കാണിക്കാം. അപ്പോൾ 3.7. ഇനി തിരിച്ചു കൊടുത്താൽ എന്താ സംഭവിക്കുക എന്നാണ്, പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. ഇവിടെ ഒരു ഓപ്പോസിറ്റ് ഒരു മൈനസ് ചിഹ്നം വരും. ഇവിടെ ഈ ഭാഗത്ത് ശ്രദ്ധിച്ചോളൂ. ഞാൻ നെഗറ്റീവിൽ പോസിറ്റീവും പോസിറ്റീവും പ്രോബ് മാറ്റി കൊടുത്താൽ എന്ത് സംഭവിക്കുന്നു. ഇവിടെ DC എന്നുള്ളൊരു മൈനസ് ചിഹ്നം വരുന്നത് കാണാം നമുക്ക്. ഇത്രയേ ഉള്ളൂ. പരമാവധി അങ്ങനെ തിരിച്ചു കൊടുക്കാതെ പ്രോപ്പർ ചാനലിൽ തന്നെ കൊടുത്ത് ശീലിക്കുക. ഇനി അടുത്തൊരു ബാറ്ററി, ഇത് 9 വോൾട്ടാണെന്ന് നമുക്കെല്ലാം അറിയാം, മൾട്ടിമീറ്ററിലും യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പോസിറ്റീവ് ഏതാണ് നെഗറ്റീവ് ഏതാണ് അവിടെ കാണും. ഇവിടെ മാർക്ക് ചെയ്തിരിക്കും, ഇത് പോസിറ്റീവ്, ഈ ചെറുത് പോസിറ്റീവും വലുത് നെഗറ്റീവുമാണ്. അതൊന്ന് അളന്ന് നോക്കാം. ഈ റേഞ്ച് ഇത് തന്നെ മതിയല്ലോ, 20 വോൾട്ടിൻ്റെ റേഞ്ച് മതി.
നെഗറ്റീവ് നെഗറ്റീവിൽ കൊടുക്കുന്നു, പോസിറ്റീവ് പോസിറ്റീവിൽ കൊടുക്കുന്നു. എത്ര കാണിക്കുന്നുണ്ട്? 8.50. അപ്പം ഇതിനകത്ത് വോൾട്ടേജ് വളരെ കുറച്ച് കുറവാണ്, 9 കൃത്യമില്ല. അപ്പോൾ വീക്കായ ബാറ്ററിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ DC voltage ഇപ്പോൾ രണ്ടും അളക്കാൻ പഠിച്ചു. ഇനി നമ്മൾ ഈ ബാറ്ററി ഒന്ന് അളന്ന് നോക്കാം. ഇതിൻ്റെ ചാർജിങ് ടെർമിനൽ വെച്ചിട്ട് പോസിറ്റീവും നെഗറ്റീവും ഡിസ്പ്ലേയിൽ നോക്കിക്കോളൂ. 12.74. ഇത് ഫുള്ളി ചാർജ്ഡാണ്, ചാർജ് ചെയ്ത് വെച്ച ബാറ്ററിയാണ്, അതുകൊണ്ട് 12 വോൾട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ DC voltage അളക്കാം. ഇനി സർക്യൂട്ടുകളിലും ഇതുപോലെ നെഗറ്റീവ് പ്രോബ് വെച്ചതിന് ശേഷം ഓരോ ഭാഗത്തും വോൾട്ടേജ് അളക്കാം. 3 വോൾട്ട്. ആ മൊത്തം സർക്യൂട്ട് 12 വോൾട്ടിൻ്റെ ആണെങ്കിൽ നിങ്ങൾ 20 വോൾട്ടിൻ്റെ സെലക്ഷൻ ചെയ്താൽ മതി. ഇനി 60 വോൾട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ തൊട്ടടുത്ത് 200 വോൾട്ടിൻ്റെ റേഞ്ചിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ അളന്ന ഓരോ ഭാഗത്തെയും വോൾട്ടേജ് നമുക്ക് അളക്കേണ്ടി വരുന്ന സമയത്ത് അങ്ങനെ അളന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഇനി അടുത്തതാണ് Continuity Test എന്ന് പറഞ്ഞാൽ. കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് ഇതിനകത്ത് ബസർ മോഡിൽ ഇട്ടാൽ മതി. ജസ്റ്റ് AC കൂടി ഒന്ന് ഫിനിഷ് ചെയ്തേക്കാം. AC-യിൽ ഇവിടെ ഏറ്റവും നമുക്ക് 230 വോൾട്ട് AC ആണ് നടക്കുന്നത്, പക്ഷേ ഇവിടെ 200 ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ 750 750 ഇടാം. ഈ സെലക്ടർ സ്വിച്ച് 750-ലോട്ട് മാറ്റുന്നു. പിന്നെ AC range select ചെയ്യുന്നു, 750-ലിടുന്നു. ഇനി ഞാൻ AC-യിലോട്ട് കൊടുക്കാൻ പോവാണ്. ഇവിടെ നോക്കിയാൽ മതി. ജസ്റ്റ് പ്ലഗിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും 212, 213, 230 ഇല്ല, ശരിക്കും 212 വോൾട്ട് ഇവിടെ ഉള്ളൂ. കുറച്ച് വോൾട്ടേജ് കുറവാണ്, ഈ ഏരിയയിൽ വോൾട്ടേജ് കുറവാണ്. അപ്പോൾ AC അളക്കുന്നത് കഴിഞ്ഞു. ഇനി കണ്ടിന്യൂറ്റി അല്ല ബസർ മോഡ് എന്ന് പറഞ്ഞാൽ ഈ ബസറിൻ്റെ ചിഹ്നം, ഇവിടെ ഡയോഡിൻ്റെ ചിഹ്നവും ബസറും കൂടി കാണാം. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഷോർട്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് സൗണ്ട് ബസർ കേൾക്കാം. അതിനകത്ത് ഈ സൗണ്ട് കേൾക്കാം, ബസർ. അപ്പം നമുക്ക് കാണാതെ തന്നെ ഇവിടെ നോക്കാം, അല്ലെങ്കിൽ 0 എഴുതി കാണിക്കും. 0 0 0 എന്ന് വരണം. ഇതൊരു മെറ്റൽ സ്കെയിലാണ്. ഇത് തമ്മിൽ കണ്ടിന്യൂറ്റി ഉണ്ടോ നോക്കാം. ഇൻസുലേറ്ററിന് അങ്ങനെ വരില്ല, നമുക്ക് ജസ്റ്റ് രണ്ടറ്റം തൊട്ട് നോക്കാം. ഇതാ ഇത് ഷോർട്ടാണ്. അപ്പം മെറ്റൽ ഇതുകളൊക്കെ ഷോർട്ടായിരിക്കും. അത് തന്നെ ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും എടുത്താൽ ഷോർട്ട് ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മളൊരു പാൻ എടുത്തു കഴിഞ്ഞാൽ രണ്ടറ്റത്തൊട്ട് അത് ഇൻസുലേറ്റർ എന്ന് പറയും. ഇൻസുലേറ്ററിൽ അത് ഷോർട്ട് കാണിക്കില്ല, അതിൽ കറണ്ട് പാസ് ചെയ്യില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മെറ്റലിലൂടെ കറണ്ട് പാസ് ചെയ്യും. ഇനി ഏതെങ്കിലും വയർ കേബിളൊക്കെ മുറിഞ്ഞു പോയാൽ, ഒരു ഇപ്പോൾ വോളിയം കൺട്രോളിൻ്റെ ഒക്കെ ആണെങ്കിൽ ഈ വയർ ചിലപ്പോൾ ഉള്ളിൽ കട്ടാണെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കും? അല്ലെ PCBയിൽ ട്രാക്ക് കട്ടാണെങ്കിൽ ഒരറ്റത്ത് നമ്മൾ തൊട്ട് ഇവിടെ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ ഈ വയർ നല്ലതാണ്, സൗണ്ട് വരുന്നില്ലെങ്കിൽ അത് കട്ടാണ്. അപ്പോൾ ഈ വയർ ഓക്കെയാണ്. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും വരില്ല, കാരണം അവിടെ കുറച്ച് റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ടാണ് അത് വരുന്നത്. ഇനി റെസിസ്റ്റൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഇത് എത്ര വാല്യൂ ഉണ്ടെന്നുള്ളത് നോക്കാം നമുക്ക്. ഇതിൽ ഇവർ 10K എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ 20K റേഞ്ചിലിടുന്നു. 20K റേഞ്ചിലിട്ടിട്ട് ഏകദേശം ഒരു സെൻറ്ററിൽ വെച്ചാൽ എത്ര റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട് എന്ന് കാണാം.
1.26K ആണ് കാണിക്കുന്നത്. ഇനി പൊട്ടൻഷ്യോമീറ്റർ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ റെസിസ്റ്റൻസ് വാരി ആയിക്കൊണ്ടിരിക്കും. 2K, 3, 4K, 6K, 7K, അങ്ങനെ 10K വരെ എത്തും. 10K വരെ എത്തി. അങ്ങനെയാണ്. ഇത് ഒരു വാരിയബിൾ റെസിസ്റ്ററാണ്. അത് റെസിസ്റ്ററിൻ്റെ ഭാഗത്ത് ഞാൻ കൂടുതലായിട്ട് വിവരിച്ചു തരാം. ഇപ്പോൾ പഠിച്ച മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, Continuity Test, എന്തെങ്കിലും കേബിളൊക്കെ കട്ടായോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ളത്. പിന്നെ ബാറ്ററി DC voltage test ചെയ്യുന്ന വിധം പഠിച്ചു. AC voltage അളക്കുന്നു വെച്ചു. ഈ സോൾഡറിങ് കൂടാതെ, സോൾഡറിങ് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ ഇരുന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞതിൽ കാണിച്ചു തന്നല്ലോ. ജസ്റ്റ് മൾട്ടിമീറ്റർ ഉപയോഗിക്കാനും ഈ റേഞ്ചിൽ പഠിച്ചു കഴിഞ്ഞു. ഇനിയാണ് നിങ്ങൾ അസംബ്ലിങ് തുടങ്ങുന്നത്. ഓഡിയോ സ്റ്റേജിൻ്റെ ആദ്യത്തെ ഭാഗം അസംബിൾ ചെയ്യുമ്പോൾ ആ ഘട്ടത്തിൽ നമുക്ക് വോൾട്ടേജൊക്കെ അളക്കണം. അപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്ന പവർ സപ്ലൈ എത്ര വോൾട്ടേജ് വരുന്നുണ്ട്, 40 വോൾട്ടാണോ 45ആണോ, അപ്പം തൊട്ടടുത്ത DC റേഞ്ചിൽ ഇട്ടത് കൊണ്ട് ആ വോൾട്ടേജൊക്കെ അളന്ന് വേണം നമുക്ക് ഓരോ കണക്ഷൻ കൊടുക്കാൻ. അപ്പോഴേ അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ കഴിയൂ. ഇനി ശേഷം ഇതിൻ്റെ അടുത്ത സ്റ്റേജുമായുള്ള വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.